ഉം, എന്താടാ ഇരുന്ന് കാറ്റടിക്കുന്നത്?
ഏയ് ഒന്നുമില്ല.
ഇവനിതെന്തു പറ്റി? എന്താടാ നിനക്ക്? ഓ, ഇത് വലിയ ശല്യമായല്ലോ. എന്താടാ നിനക്ക്? ഗ്യാസിന്റെ ഉപദ്രവം വല്ലതും ഉണ്ടോ?
അച്ഛ, ഒരു സംശയം ചോദിക്കാണ്ടായിരുന്നു.
ഛേ, എന്നാലിത് നേരത്തെ പറയണ്ടേ? എടാ, കുട്ടികൾക്ക് സംശയം ഉണ്ടാവണം, അതൊരു നല്ല ശീലമാണ്.
അമ്മ പറയുന്നത് അച്ഛന് സംശയം ഒരു രോഗാണെന്നാ.
ഏ, അത് കുട്ടികൾക്കത് നല്ലൊരു കാര്യമാണ്, എങ്കിലേ നന്നായിട്ട് പഠിക്കാൻ പറ്റൂ. ഉം, എന്താ സംശയം കേൾക്കട്ടെ.
അച്ഛാ, തവളയില്ലേ തവള, തവള കണ്ണട വെക്കുവോ?
ഓ, ഇതാണോ ഇത്രയും വലിയ സംശയം? എടാ, തവള എന്തിനാടാ കണ്ണട വെക്കുന്നത്? തവള കണ്ണട വെക്കില്ല.
Thank you അച്ഛാ.
എന്താടാ?
അച്ഛാ, ഒരു സംശയം കൂടെ, തവളയ്ക്ക് മുടി ഉണ്ടാവോ?
ഇവനെ കൊണ്ട് ഞാൻ തോറ്റു. തവളയ്ക്ക് എവിടെയാടാ മുടി?
അത് ശരി, തവളയ്ക്ക് മുടി ഉണ്ടാവില്ലല്ലേ?
ഇവന്റെ ഓരോ സംശയങ്ങളെ. കൊള്ളാവുന്ന വല്ലതും ആണെങ്കിൽ തരക്കേടില്ലായിരുന്നു. ഓ, വീണ്ടും വന്നു. ഇനി എന്താടാ സംശയം?
തവള മുണ്ടും ബ്ലൗസും ഇടുവോ?
പിന്നെ തവള മുണ്ടും ബ്ലൗസും ആഭരണങ്ങളൊക്കെ ഇട്ട് അമ്മായിയുടെ കല്യാണത്തിന് പോവുകയല്ലേ? പറയിപ്പിക്കണ്ട എന്നെ കൊണ്ട്.
അത് ശരി, മുണ്ടും ബ്ലൗസും ഇടൂലല്ലേ?
ഇവനെ കൊണ്ട് ഞാൻ തോറ്റു. എടി, ഒരു വടിയും എടുത്തേ. കുറെ നേരമായിട്ട് ഇവൻ എന്നെ ഇട്ട് കൊരങ്ങ് കളിപ്പിക്കുന്നു.
ഒരു സംശയം കൂടച്ചാ, ഒടുക്കത്തെ സംശയം.
എന്താന്ന് വെച്ചാ ചോദിച്ച് തൊലയ്ക്ക്.
തവളയ്ക്ക് നീന്താനറിയോ?
എടാ, തവള എന്ന് പറയുന്ന ജീവി വെള്ളത്തിലും കരയിലും ജീവിക്കും. കരയിലൂടെ ചാടി നടക്കും, വെള്ളത്തിലാണെങ്കിൽ നീന്തും. മനസ്സിലായോ?
അത് ശരി, തവളയ്ക്ക് നീന്താനറിയാമല്ലേ?
ഇവന് രാവിലെ തന്നെ ആരോ തവളയിൽ കൂടോത്രം ചെയ്തു എന്നാ തോന്നുന്നു. ആ പോട്ടെ, ചിലപ്പോ പഠിക്കാനുള്ള വല്ലതും ആയിരിക്കും.
അച്ഛാ,
ഇനിയും സംശയമാണോ?
തവള കണ്ണട വെക്കില്ലല്ലോ?
ഇല്ല.
തവളയ്ക്ക് മുടിയുണ്ടാവില്ലല്ലോ?
ഇല്ലടാ.
മുണ്ടും ബ്ലൗസും ധരിക്കില്ലല്ലോ?
ഇല്ല എന്നല്ലേ പറഞ്ഞത്?
തവളയ്ക്ക് നീന്താൻ അറിയാലോ?
അറിയാമെടാ.
My God, അച്ഛാ ചതിച്ചു.
എന്താടാ?
നമ്മുടെ വല്യമ്മ കിണറ്റിൽ വീണു. ഹാവു, പ്രാർത്ഥിക്കാൻ പറ്റിയൊരു സ്ഥലം അന്വേഷിച്ച് നടന്ന് മടുത്തു. ഇവിടെ കൊള്ളാമെന്ന് തോന്നുന്നു. മനസ്സിന് സമാധാനം കിട്ടണമെങ്കിൽ പ്രാർത്ഥന തന്നെ വേണം.
ടി വി കാണാൻ പറ്റുന്നില്ല, പത്രം വായിക്കാൻ പറ്റുന്നില്ല. എന്തോരം പ്രശ്നങ്ങളാ നാട്ടില്. ദൈവമേ, കുട്ടികളുടെ വളർച്ചയ്ക്കാവശ്യമായ വിറ്റാമിനുകൾ മീനെണ്ണയിൽ നിന്നും ചീരയിൽ നിന്നും മാറ്റി ഐസ്ക്രീമിലും ചോക്ലേറ്റിലും ചേർത്ത് തരണേ. വർഷത്തിൽ രണ്ടു മാസം അവധിയും പത്തു മാസം പഠിത്തം എന്നത് പത്തു മാസം അവധിയും വെറും രണ്ടു മാസവും പഠിത്തം എന്നാക്കി തരണേ ദൈവമേ. ആഴ്ചയിൽ രണ്ടു തവണ ശനിയും ഞായറും ഉണ്ടാക്കണേ. കണക്ക് മാഷ് ചൂരലെടുക്കുമ്പോൾ ചൂരല് പാമ്പായി പോണേ. അപ്പ സാറ് ചൂരല് നിലത്തിട്ടോടും. നമുക്കല്ലേ അറിയൂ അത് നമ്മൾ തമ്മിലുള്ള ഇടപാടാണെന്ന്. ദൈവമേ, നിലത്ത് വീണ ഉടനെ ചൂരലാക്കാൻ മറക്കല്ലേ. ഞാനീ പ്രാർത്ഥിച്ചതെല്ലാം നാളെ മുതൽ നടക്കണേ ദൈവമേ.
അയ്യോ അയ്യോ
ഏ, അതാരാ? ഇത്രയും കാര്യങ്ങൾ പെട്ടെന്ന് തീർക്കാൻ പറ്റാത്തതുകൊണ്ട് ദൈവം കരഞ്ഞതാണല്ലേ. സാരമില്ല, ഓരോ ദിവസം ഓരോന്ന് വീതം നടപ്പാക്കി തന്നാ മതി.
അയ്യോ, എന്നെ രക്ഷിക്കണേ!
ദൈവത്തിന്റെ ശബ്ദം ഇങ്ങനെയാവാൻ വഴിയില്ലല്ലോ. ഇതൊരുമാതിരി കാട്ടുപൂച്ചയുടെ ശബ്ദം. ആരാ? എവിടുന്നാ നിലവിളിക്കുന്നേ?
അയ്യോ, ഇത് ഞാനാണേ, ഈ പൊട്ടക്കിണറ്റിന്നാണേ, രക്ഷിക്കണേ! ഒരാഴ്ചയായി ഇതിനകത്ത് വീണിട്ട്. അയ്യോ, എന്നെ രക്ഷിക്കണേ! ഈ പൊട്ടക്കിണറ്റിന്നാണേ, രക്ഷിക്കണേ! അയ്യോ, എന്നെ രക്ഷിക്കണേ!
ഹലോ, ഏയ്,
ഹലോ, ഏയ്!
അയ്യോടാ, എക്കോ, കിണറ്റീന്ന് എക്കോ.
എക്കോ അല്ല, ചാക്കോ. കിണറ്റിന്ന് ചാക്കോ.
അത് ശരി, കിണറ്റീന്ന് ചാക്കായിരുന്നോ? ഞാൻ കരുതി മനുഷ്യന്മാരും വല്ലവരും ആയിരിക്കുമെന്ന്. നീ എന്തിനാ ചാക്കേ കിണറ്റി ചാടിയത്?
ചാക്കോ, താഴത്ത് വീട്ടിലെ ചാക്കോ.
ചാക്ക് താഴത്ത് വീണെന്നോ? എപ്പോഴാ താഴത്ത് വീണേ?
എടാ ദ്രോഹി, നിന്ന് സൊല്ലാതെ എന്നെ രക്ഷപ്പെടുത്താൻ എന്തെങ്കിലും മാർഗം അന്വേഷിക്കടാ.
അമ്പോ, താഴത്തെ വീട്ടിലെ ചാക്കോ ചേട്ടനായിരുന്നോ? നിങ്ങക്ക് ഈ പൊട്ടക്കിണറ്റിൽ എന്താ കാര്യം? എന്തിനാ ഇവിടെ ഒളിച്ചിരിക്കുന്നത്? ചേച്ചി വീണ്ടും ചിരവയെടുത്ത് തല്ലിയോ?
എടാ ദ്രോഹി, നിന്ന് സൊല്ലാതെ എന്നെ രക്ഷപ്പെടുത്താൻ എന്തെങ്കിലും മാർഗം അന്വേഷിക്കടാ.
അതിന്റെ ആവശ്യമുണ്ടോ ചേട്ടാ?
ഇല്ലാതെ പിന്നെ. എടാ ഒന്ന് രക്ഷപ്പെടുത്തടാ, എനിക്ക് ഇനിയും ജീവിക്കാൻ ആശയുണ്ടടാ ടിന്റു.
അല്ല, ഒരു കാര്യം ചോദിക്കട്ടെ, ചേട്ടൻ എന്തിനാ അവിടേക്ക് പോയത്?
മുത്തും പവിഴവും പെറുക്കാൻ. എടാ മരമാക്രി, ഞാൻ വീണതാ, ഭാഗ്യത്തിനൊന്നും പറ്റിയില്ല.
നാട്ടുകാരുടെ നിർഭാഗ്യം. അവിടുത്തെ ജീവിതം എങ്ങനെയുണ്ട് ചേട്ടാ? പാമ്പും ചേരയും ഒക്കെ ധാരാളം ഉണ്ടാവുമല്ലോ.
ഓ, ഒരു മനുഷ്യജീവി വരാൻ പ്രാർത്ഥിച്ചിട്ട് ഇങ്ങനെയൊരു സാധനത്തിനെയാണല്ലോ എന്റെ മുന്നിൽ കൊണ്ടിട്ടത് എന്റെ ദൈവമേ.
അത് ശരി, അപ്പൊ ചേട്ടനും എന്നെ പോലെ പ്രാർത്ഥിക്കാൻ വന്നതാണല്ലേ? പൊട്ടക്കിണറ്റീന്ന് പ്രാർത്ഥിച്ച എളുപ്പം ഫലം കിട്ടുവോ?
എടാ എന്റെ പൊന്നു മോനല്ലേ, ഒന്ന് വേഗം എന്നെ രക്ഷപ്പെടുത്തടാ.
അത് തന്നെയാ ചേട്ടാ ഞാൻ ആദ്യം ചോദിച്ചത്, അതിന്റെ ആവശ്യമുണ്ടോ? ചേട്ടനൊരു കാര്യം ചെയ്യ്, ഒരു കാ മണിക്കൂർ വെയിറ്റ് ചെയ്യ്, എന്നിട്ട് പറ. ഞാൻ ഇപ്പൊ വരാവേ.
അയ്യോ എന്റെ ദൈവമേ, എന്റെ തല പോയി. ഇതൊക്കെ എന്താടാ?
കഴിഞ്ഞ മൂന്നാല് ദിവസത്തെ പത്രങ്ങളാ. എന്തോരം പ്രശ്നങ്ങളാണെന്നോ നാട്ടില്. കുത്തിയിരുന്ന് ടോർച്ചടിച്ച് വായിക്ക്, എന്നിട്ട് തീരുമാനിക്ക് പുറം ലോകത്തോട്ട് വരണോ അതോ അവിടെ തന്നെ കഴിഞ്ഞാ മതിയോ എന്ന്. അല്ല പിന്നെ.